ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. SINISANTHOSH VLOG-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യം പറയാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും പത്താം ക്ലാസ്സിലെ റിസൾട്ടിൻ്റെ കാര്യമാണെന്ന്. അതും ഉണ്ട്, പക്ഷേ അതിനെക്കാട്ടിയും പ്രധാനപ്പെട്ടത് വേറൊന്നാണ്. എന്താണെന്നല്ലേ, എനിക്ക് വൺ കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വൺ കെ കഴിഞ്ഞിട്ട് കുറ കുറേ ദിവസമായി. അപ്പോൾ എൻ്റെ മോൻ പത്താം ക്ലാസ്സിലായിരുന്നു. പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ടും റിസൾട്ടിൻ്റെ സന്തോഷവും വൺ കെയുടെ സന്തോഷവും എല്ലാം നിങ്ങളുമായിട്ട് ഒരുമിച്ച് പങ്കിടാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇരുന്നത്. പക്ഷേ റിസൾട്ട് ഞാൻ വിചാരിച്ചത്ര വന്നില്ല. എങ്കിലും അവൻ ജയിച്ചു. ഫുൾ എ പ്ലസ് കിട്ടിയില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത മാർക്ക് അവന് ലഭിച്ചിട്ടുണ്ട്. അത് വളരെ സന്തോഷം. അത് കൊടുത്തതിന് ദൈവത്തിന് നന്ദി. എന്തായാലും അവൻ തോറ്റില്ല, അത് ഭാഗ്യം. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം അവനിൽ നല്ലൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ തെറ്റിയപ്പോൾ, നമ്മൾ ഒരു ഒരു കാര്യം പ്രതീക്ഷിക്കുമ്പോഴാണല്ലോ, പ്രതീക്ഷിച്ചിട്ട് അത് തെറ്റുമ്പോഴാണല്ലോ നമുക്ക് വല്ലാത്ത ദേഷ്യവും കരച്ചിലും സങ്കടവും എല്ലാം വരുന്നത്. അതുപോലെ തന്നെയാണ് എനിക്കും. ഞാൻ അവനിൽ ഒരുപാട് കാര്യം പ്രതീക്ഷിച്ചിട്ട്, മാർക്ക് പ്രതീക്ഷിച്ചിട്ട് അത്രയും മാർക്ക് കിട്ടാതിരുന്നപ്പോൾ എനിക്ക് നന്നേ വിഷമമുണ്ടായിരുന്നു. ഞാൻ കരഞ്ഞു, സത്യം പറയാലോ, ഞാൻ കരഞ്ഞു. പക്ഷെ ഞാൻ അവനെ ഒന്നും പറഞ്ഞില്ല. മോനെ, ഇതിനാണോ മോനെ നിന്നെ പഠിക്കാൻ വിട്ടത്? നീ പഠിച്ചില്ലല്ലോ മോനെ, നീ കുറ പഠിച്ചിരുന്നെങ്കിൽ, നീ കുറച്ചും കൂടെ പഠിച്ചിരുന്നെങ്കിൽ നീ കുറച്ചും കൂടെ മാർക്ക് കിട്ടില്ലായിരുന്നോ മോനെ എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ ആലോചിച്ചു, എന്തിന് ഇത്ര പോലും മാർക്ക് കിട്ടാത്ത എത്രയോ കുട്ടികൾ കാണും, തോറ്റ കുട്ടികൾ കാണും, അതിലൊക്കെ എത്രയോ ബെറ്ററാണ് എൻ്റെ മോൻ. അപ്പോൾ അപ്പം ഇതൊന്നുമല്ല ജീവിതത്തിൻ്റെ ടേണിങ് പോയിൻറ്റ്. ഇനിയും കിടക്കുന്നു പരീക്ഷകൾ ഒത്തിരി. അപ്പം അതുകൊണ്ട് ആരും വിഷമിക്കേണ്ടതില്ല. എല്ലാവരും വളരെ ഹാപ്പിയായിട്ടിരിക്കുക. ഫുൾ എ പ്ലസ് വാങ്ങിച്ചൊരു വളരെ മുന്നിലാണ്, ബാക്കിയുള്ളവർ പിന്നിലാണെന്ന് അങ്ങനെ ഒരു ചിന്തയേ വേണ്ട. ജീവിതത്തിലെ ടേണിങ് പോയിൻ്റ് എന്ന് പറഞ്ഞത് പത്താം ക്ലാസ് മാത്രമല്ല, പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ ഉണ്ട് ഇനി അങ്ങോട്ട്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് പഠിക്കുക. ഇത്ര മാത്രമേ ഞാൻ എൻ്റെ മോനോട് പറഞ്ഞുള്ളൂ. മോനെ, നീ പ്ലസ് വൺ പ്ലസ് ടു നീ നല്ല മാർക്കോട് കൂടി പാസ്സാവുക, നീ ഇതിൻ്റെ ഇതിൽ നീ അത് പഠിച്ച് നീ മാർക്ക് വാങ്ങിക്കുക എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഓക്കെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അവരുടെ കയ്യിൽ. അപ്പോൾ എന്താണ് അവൻ്റെ വിധിയെന്ന് വെച്ചാൽ അതുപോലെ നടക്കട്ടെ, അതേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷെ തെറ്റില്ലാത്ത രീതിയിൽ അവന് മാർക്കുണ്ട്. അപ്പോൾ എന്തായാലും അതിന് ദൈവത്തിന് നന്ദി. അപ്പം ആ ഞാൻ ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്താണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് അതും ഈ വൺ കെയുടേതും കൂടെ ഒരുമിച്ച് നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇത്രയും താമസിച്ചത്. അപ്പോൾ അപ്പം എനിക്ക് കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാനത് പങ്കുവയ്ക്കാതിരുന്നത്. അപ്പോൾ ഇപ്പം എനിക്ക് ആ വിഷമങ്ങളൊക്കെ ഞാൻ ചിന്തിച്ച് ഞാനിങ്ങനെ മാറ്റി. ശരി, എത്ര പോലും മാർക്കില്ലാത്ത എത്രയോ പിള്ളേരുകളാണ്, തോറ്റ പിള്ളേരുകളാണ്, പിള്ളേർ ഉണ്ട്. അപ്പം അതൊന്നും ഒരു വിഷയമല്ല, ജീവിതത്തിൻ്റെ ടേണിങ് പോയിൻ്റ് ഇതൊന്നും അല്ല. അപ്പം അതുകൊണ്ട് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം, വൺ കെ ആയതിൻ്റെ വീഡിയോ ചെയ്യാം. വൺ കെ ആയിട്ട് ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. അപ്പം അതിലെനിക്ക് വളരെ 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 സന്തോഷമുണ്ട്. എനിക്ക് സന്തോഷം നിങ്ങളുമായിട്ടല്ലാതെ പിന്നെ ഞാൻ ആരുമായിട്ട് പങ്കുവയ്ക്കും? അപ്പം നിങ്ങൾ തന്നെയല്ലേ അതിന് കാരണക്കാർ. അപ്പം ഞാൻ വൺ കെ കഴിയാനുള്ള കാരണം നിങ്ങളല്ലേ. അപ്പം എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം മറ്റുള്ളവർക്ക് അത് നിസ്സാരമായിരിക്കും, ഓ വൺ കെയോ ഓ. പക്ഷേ നമ്മളെപ്പോലുള്ള പുതിയ യൂട്യൂബർമാർക്ക് വൺ കെ എന്നൊക്കെ പറഞ്ഞാൽ എന്തോ വലിയ കോടികൾ കിട്ടിയ ഒരു പ്രതിനിധിയാണ് കേട്ടോ, പ്രതീതിയാണ് കേട്ടോ, പ്രതിനിധി എന്ന് പ്രതീതിയാണ് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വളരെ സന്തോഷം. ആരെങ്കിലും ചോദിക്കുമ്പോൾ എനിക്ക് വൺ കെ ആയി, എനിക്ക് വൺ കെ ആയി എന്ന് പറയാലോ അല്ലേ. അപ്പം ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടിയേ തീരൂ. ഇവിടെ അമ്പലത്തിൽ ചെറിയ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ വീട്ടിന് താഴെയായിട്ടാണ്. അപ്പം അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അപ്പം അതവിടെ നടക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ട് എനിക്ക് ഇനിയും വേണം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബർമാർക്ക് ഭയങ്കര വിഷമം കാണും, എനിക്ക് ഒരു സബ്സ്ക്രൈബറേ ഉള്ളൂ, രണ്ട് സബ്സ്ക്രൈബറേ ഉള്ളൂ. ഞാൻ മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾ ധൈര്യമായിട്ട് അടിച്ചു കയറി വാ, നമുക്ക് നോക്കാം, നമുക്ക് പ്രതീക്ഷ കൈവിടാതെ നമുക്ക് നോക്കാം. എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് വിജയം കിട്ടാതിരിക്കില്ലല്ലോ. അപ്പം ഞാൻ ഇത് കണക്ക് പോലെയാണ് തുടങ്ങിയത് കേട്ടോ. എനിക്ക് ആദ്യം വലിയ സബ്സ്ക്രൈബറൊന്നും ഇല്ലായിരുന്നു, ഒന്ന് രണ്ട്, എന്നിട്ട് ഞാൻ കൈവിട്ടില്ല. ഞാൻ ഇത് എനിക്ക് എങ്ങനെയും ഞാൻ നേടിയെടുക്കും, എടുത്തേ പറ്റൂ എന്നുള്ള വാശി ഞാൻ കൊണ്ടു നടന്നു. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഈ ചാനൽ ഉപേക്ഷിക്കാനോ കളയാനോ ഒന്നും എന്നും നമ്മൾ വീഡിയോ ഇടണം കേട്ടോ. അതാണ് മെയിൻ കാരണം. നമ്മൾ എന്തെങ്കിലും കാരണം എന്തെങ്കിലും കാരണം നമ്മൾ എവിടെ പോയാലോ ഒന്നുകിൽ ചെടിയിലെ വീഡിയോ, ചെടിയിൽ പൂമ്പാറ്റ വന്നിരിക്കുന്നു, ചിത്രശലഭം വന്നിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ നമ്മൾ നമുക്ക് വേറെ വീഡിയോകൾ ഇടാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വീഡിയോ എങ്കിലും നമ്മൾ എന്നും വീഡിയോ ഇടുക. അപ്പം അതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം. അപ്പം എല്ലാവർക്കും അറിയാം, പിന്നെ ഞാൻ ഇതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ പറയുന്ന പറയുന്നത് പുതിയ ആദ്യം ഇനി തുടങ്ങാം, യൂട്യൂബ് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മുന്നോട്ട് വരിക, എല്ലാവരും മുന്നോട്ട് വരിക. അപ്പം ഇത് ആരും പുറംതിരിഞ്ഞ് നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. എല്ലാവരും അപ്പം നമുക്ക് എല്ലാവർക്കും പറ്റും.
ഞാൻ വെറും ഒരു ഫോണിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ തന്നെയാണ് എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം. ഞാൻ മറ്റുള്ളവരാരും എനിക്ക് ഒരു കാര്യങ്ങളും പറഞ്ഞു തരാനുമില്ല, ചെയ്തു തരാനുമില്ല, ഒന്നുമില്ല. എൻ്റെ മൂത്ത മോൻ എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ അവ ഇതൊന്നും ചെയ്തു തരത്തില്ല. അവൻ വീഡിയോ എടുക്കാൻ വിളിച്ചാൽ വരത്തുമില്ല. അത് അവരുടെ ഇഷ്ടം, അവർ പോട്ടെ അവൻ്റെ വഴി. പിന്നെ അവരെ നമുക്ക് നിർബ നിർബന്ധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചിലവർക്ക് താല്പര്യം ഇല്ല, നമ്മൾ നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്നിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇതിൽ ഞാൻ, പക്ഷേ ഒരാളുടെ സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ ഒരു സപ്പോർട്ടിൻ്റെ ഒരൊറ്റ ബലത്തിൽ മാത്രമാണ് ഞാൻ ഇന്ന് ഇവിടം വരെ വന്ന് നിൽക്കുന്നത്. ഇന്ന് ഇവിടം വരെ എന്ന് പറയുമ്പോൾ ഒത്തിരി അങ്ങ് ഉയർച്ചയിലൊന്നുമല്ല, ഇന്ന് വൺ കെ കഴിഞ്ഞില്ലേ. ആ ഈ എനിക്ക് പുതിയ യൂട്യൂബ് എടുക്കാൻ കാരണം തന്നെ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു സപ്പോർട്ട് അതില്ലാതെ നമുക്കൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു സപ്പോർട്ട് എനിക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ, പിന്നെ അവർ വിചാരിച്ചാൽ മതി, അവർ പറയും വേണ്ട വേണ്ട നീ യൂട്യൂബ് ചാനലൊന്നും വേണ്ട, നീ അങ്ങനെയൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരും. പക്ഷേ അങ്ങനെ അല്ല, എനിക്ക് പൂർണ്ണ സപ്പോർട്ടായിരുന്നു. നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും, നിൻ്റെ കൂടെ ഞാനുണ്ട്, എന്ത് വന്നാലും ഞാനെന്തൊക്കെ പറഞ്ഞാലും. നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബ് തുടങ്ങുമ്പോഴുണ്ടല്ലോ എല്ലാവരും നമ്മളെ എതിർക്കാൻ ഒത്തിരി പേര് കാണും, എതിർക്കാൻ ഒത്തിരി പേര് നമുക്ക് നിനക്ക് നീ എന്തൊരു കോപ്രായങ്ങളാണ് അതിനകത്ത് കാണിച്ചു കൂട്ടുന്നത്, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കാൻ നമ്മ ഒത്തിരി പേര് നമ്മൾ നമുക്ക് നമ്മുടെ എതിരായിട്ട് കാണും. പക്ഷേ നമ്മൾ അതിലൊന്നും പതറരുത്. കാരണം ഈ കുറ്റം പറയുന്നവർക്ക് ഒരു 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 ശകല നേരം ഇത്രയും ഇവർക്ക് ഈ ഫോണിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ നമ്മൾ നല്ലതാവുമ്പോൾ ഒരുപാട് പേര് നമ്മൾ അടുത്ത് വരുമല്ലേ. അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ ആരെ നോക്കേണ്ട കാര്യമില്ല. നമ്മളെ കുറ്റം പറയുന്നവർ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും, അവരെ തിരുത്താൻ നമുക്ക് പറ്റത്തില്ല. അപ്പം അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. പക്ഷേ നമുക്ക് ആ ഒരു സപ്പോർട്ട് മതി, നമ്മുടെ ഭർത്താവിൻ്റെ സപ്പോർട്ട്. ആ സപ്പോർട്ട് എനിക്ക് ധാരാളമുണ്ട് ഇന്ന് ഈ നിമിഷം വരെ. അപ്പം ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടില്ലാതെ ഞാൻ ഇത് മുന്നോട്ട് കൊണ്ട് പോകില്ല. നീ നിർത്താൻ പറയുന്ന അടുത്ത് വെച്ച് എനിക്ക് നിർത്തേണ്ടി വരും. അപ്പോൾ അതിന് ഞാൻ ഒരിക്കലും ഇടയും കൊടുക്കില്ല. അപ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണ സപ്പോർട്ടാണ് കേട്ടോ. പൂർണ്ണ സപ്പോർട്ടെന്ന് വെച്ചാൽ പൂർണ്ണ സപ്പോർട്ട്. എല്ലാ കാര്യങ്ങളും എൻ്റെ ഇഷ്ടങ്ങളെല്ലാം സാധിച്ചു തരുന്നത് എൻ്റെ ഭർത്താവിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടങ്ങൾ. അതായത് എനിക്ക് എനിക്കൊരു ഇപ്പം ഞാൻ രാത്രി ഇങ്ങനെ പറയുന്നത്, എനിക്കൊരു ബീഫ് വേണം അണ്ണാ, എനിക്ക് ചിക്കൻ തിന്നാൻ തോന്നുന്നു, എനിക്ക് പത്തിരി തിന്നാൻ തോന്നുന്നു, എനിക്ക് പൊറോട്ട തിന്നാൻ തോന്നുന്നു, എനിക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ സെക്കൻഡ് വണ്ടി എടുക്കുക, അപ്പോഴേ കടയിൽ പോവുക, സാധനം വാങ്ങിച്ചുകൊണ്ട് എത്തുക. ഇവിടെ നാട്ടിലുള്ളപ്പോൾ, ഇപ്പം പുള്ളിക്കാരൻ നാ ഇവിടെ ഇല്ല, ഗൾഫിലാണ് ഉള്ളപ്പോൾ ആ സെക്കൻഡ് എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. എന്ത് പറഞ്ഞാലും അത് എനിക്കിപ്പം എനിക്ക് മൂക്കൂത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒരു എതിർപ്പും കൂടാതെ നിനക്കിഷ്ടമാണോ അപ്പം നീ കുത്തിക്കോളൂ. എനിക്ക് സെക്കൻഡ് സ്റ്റഡ് കുത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നിനക്കിഷ്ടമാണോ നീ ചെയ്യൂ. എനിക്ക് ജീൻസ് ഷർട്ട് ഇടണമെന്ന് എൻ്റെ അതിയായ ആഗ്രഹമാണത്. എനിക്ക് കുഞ്ഞുനാളിലേ തൊട്ടേ ഉള്ള ആഗ്രഹമാണ് ജീൻസ് ഷർട്ട് ഇടണമെന്നുള്ളത്. പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് അതിഷ്ടമല്ല. അവരൊന്നും ഈ ഇപ്പോൾ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് വന്നിട്ടില്ല. അപ്പം പിന്നെ അങ്ങനെ ആ ഇഷ്ടവും എനിക്ക് സാധിച്ചു വന്നു. നീ ചെയ്യൂ, നീ നീ ധൈര്യമായിട്ടിടൂന്നും പറഞ്ഞുകൊണ്ട് എന്നെ പിന്തുണച്ചത് ഏക വ്യക്തി. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെയാണ്. എന്നെ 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 പൂർണ്ണ സപ്പോർട്ടാണ് എൻ്റെ ഭർത്താവ്. അപ്പോൾ ആ സപ്പോർട്ടിൻ്റെ ഒരു പേരിൽ മാത്രമാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണത്. നമ്മുടെ ഭർത്താവാണെങ്കിൽ അത് ഏറ്റവും മഹാഭാഗ്യം. അപ്പോൾ എല്ലാവരും പുതിയതായിട്ട് യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ മുന്നോട്ട് കയറി വരിക. നമ്മൾ അറച്ചു നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മളൊരു ചാനൽ തുടങ്ങി അതിന് പേരുവിട്ട് നമ്മൾ നമ്മളിഷ്ടമുള്ള നമ്മൾ വീഡിയോ എടുത്ത് നമ്മൾ ഇടുക. അതിന് നമ്മൾ പേടിക്കേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, അപ്പോൾ ഇനിയും എല്ലാവരും തുടർന്ന് ഈ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിൻ്റെ ബലം കൊണ്ടാണ് എനിക്ക് വൺ കെ കഴിഞ്ഞിരിക്കുന്നത്. ഇനിയും എനിക്ക് മുന്നോട്ട് ഒരുപാട് ദൂരം പോകേണ്ടതുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ എനിക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കാണില്ലേ? കാണണം. അപ്പോൾ ശരി, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ, SINISANTHOSH.